ഏറ്റവും പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തില് ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളില് ഏഴാമത്തെ ഒരു വചനമാണ് it is the Lord. യേശുവിനെ സ്നേഹിക്കുന്ന യോഹന്നാൻ പറയുന്ന വചനമാണത് പത്രോസിന്റെ കാതുകളില്. It is the Lord, അത് കർത്താവാണ്. പത്രോസ് ശ്ലീഹ ആറുപേരെയും കൂട്ടിക്കൊണ്ട് ഗലീലിയ തടാകത്തിലേക്ക് പോവുകയാണ്. കാരണം അവർക്ക് വിശപ്പിന്റെ വിളികൾ ഉയർന്നിരിക്കുകയാണ്. അപ്പൊ ശിഷ്യരെയും കൂട്ടിക്കൊണ്ട് ഗലീലിയ തടാകത്തിൽ പോയിട്ട് വല വീശുകയാണ്. രാത്രി മുഴുവനും അവർ വല വീശി, ഒരു മീനും അവർക്ക് ലഭിച്ചില്ല. ഗലീലിയ തടാകത്തിന്റെ കിഴക്കുവശത്ത് സൂര്യൻ ഉദിച്ചുയരാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം. ഈ അവസരത്തില് ധവള വസ്ത്രധാരിയായിട്ട് യേശു കടൽ തീരത്ത് വന്നു നിന്ന് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വല്ലതും ലഭിച്ചോ? ഇല്ല എന്ന് അവിടുന്ന് മറുപടി കേൾക്കുകയാണ്. യേശു പറയുന്നു, നിങ്ങൾ വല വഞ്ചിയുടെ വലതുവശത്ത് വല വീശുക. നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യങ്ങള് അവരുടെ വഞ്ചിയിൽപ്പെട്ടു, അവരുടെ വലയിൽപ്പെട്ടു. ഈ അവസരത്തിലാണ് യോഹന്നാൻ പറയുന്നത് പത്രോസിന്റെ ചെവിയില്, അത് യേശുവാണ്, അത് യേശുവാണ്. യേശുവിന്റെ സ്വരം തിരിച്ചറിയുവാൻ ദുഃഖത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് കടലിന്റെ ഇരമ്പൽ കേൾക്കുമ്പോൾ, രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്ത അവസരത്തില് അവരുടെ മനസ്സിലേക്ക് ആ സ്വരം തിരിച്ചറിയാൻ കഴിയുന്നില്ല. എന്നാൽ തിരിച്ചറിഞ്ഞത് യേശുവിന്റെ ബന്ധുവും സ്നേഹിതനുമായ സ്നാപക യോഹന്നാൻ. തിരിച്ചറിഞ്ഞത് യോഹന്നാൻ ശ്ലീഹായാണ്. തിരിച്ചറിയുക, ദൈവത്തിന്റെ സ്വരം തിരിച്ചറിയുക. ഏലിയ പ്രവാചകന്റെ സമീപത്താണ് സാമുവേൽ കിടക്കുന്നത്. ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് സാമുവേലിനെ വിളിക്കുകയാണ്, സാമുവേൽ, സാമുവേൽ, സാമുവേൽ. ദൈവമാണ് വിളിക്കുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് പന്ത്രണ്ട് വയസ്സുള്ള ആ ബാലന് സാധിച്ചില്ല. ഏലിയ പ്രവാചകനാണ് തന്നെ വിളിക്കുന്നത് എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം വേഗം ആ കൊച്ചു മകൻ ഓടി ഏലിയായുടെ അടുത്തെത്തി, അങ്ങ് എന്നെ വിളിച്ചോ എന്ന് ചോദിക്കുകയാ. ഇല്ലല്ലോ മോനെ, നീ പോയി കിടന്നുറങ്ങ എന്ന് പ്രവാചകൻ പറയുകയാ. അരണ്ട വെളിച്ചത്തില് വീണ്ടും ആ ശബ്ദം കേൾക്കുകയാണ്, സാമുവേൽ, സാമുവേൽ. ആ സ്വരം കേട്ടുകൊണ്ട് വീണ്ടും എഴുന്നേറ്റു ഏലിയ പ്രവാചകന്റെ അടുത്ത് ചെന്നു, അങ്ങെന്നെ വിളിച്ചല്ലോ. ഇല്ല, അത് ദൈവത്തിന്റെ സ്വരമാണ് എന്ന് ആ പ്രവാചകനിൽ നിന്ന്, അത് ദൈവത്തിന്റെ സ്വരമാണെന്ന് ആ പ്രവാചകൻ തിരിച്ചറിയുകയാണ്. ആ മകനോട് പറയുകയാണ്, അരുളി ചെയ്താലും കർത്താവേ, അങ്ങയുടെ ദാസനിതാ കേൾക്കുന്നു. അരുളി ചെയ്താലും കർത്താവേ, ദാസനിതാ കേൾക്കുന്നു എന്ന് ഇനി വിളിച്ചാൽ പറയണം. അതായിരുന്നു ഏലിയ പ്രവാചകന്റെ. പ്രായാധിക്യം കൊണ്ട് കണ്ണുകളുടെ കാഴ്ച മങ്ങി, സ്വരത്തിന്റെ തെളിച്ചമങ്ങി, സ്വരത്തിന്റെ ആ മാധുര്യമയൊക്കെ കുറഞ്ഞു, നരച്ച മുടിയെന്ന നരച്ച താടിയുമായിട്ട് ഈ പ്രവാചകന് മനസ്സിലാവുകയാണ് ആ ബാലനെ വിളിക്കുന്നത് ദൈവമാണെന്ന്, ക്രിസ് ദൈവമാണെന്ന്. ആ ബാലനെ വിളിക്കുന്നത് ദൈവമാണ്, സർവശക്തനായ ദൈവമാണെന്ന്. ആർത്തിരുന്ന ആർത്തിരമ്പുന്ന കടലിന്റെ തീരത്ത്, ആർത്തിരമ്പുന്ന കടലില് രാത്രി മുഴുവനും മാറി മാറി വല വീശിയിട്ടും ഒരു മീനും കിട്ടാതിരിക്കുന്ന അവസരത്തില് യേശു കടൽ തീരത്തേക്ക് വരികയാണ്. പല ആരാധനകളിൽ പങ്കെടുത്തെങ്കിലും, പല ധ്യാനങ്ങളിൽ പോയെങ്കിലും, പല കുർബാനകൾ ചെല്ലിച്ചെങ്കിലും കടം മാറിയിട്ടില്ല, രോഗം മാറിയിട്ടില്ല, തകർച്ച മാറിയിട്ടില്ല, ഒരു വീട് പണിയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള മക്കളാണ് എൻ്റെ ഈ വചനം കേൾക്കുന്നത്. എൻ്റെ ഈ വചനം കേൾക്കുന്ന ഈ അവസരത്തിലെ മക്കളില്ലാത്ത ദമ്പതിമാരുടെ ഉദരങ്ങളിലേക്ക് കർത്താവ് ഒരു കുഞ്ഞിനെ നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹിക്കുന്ന ഈ അവസരത്തിൽ ദൈവം പറയുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടുക. ഭാര്യ ഭർത്തൃ ബന്ധമൊന്നും പാപമല്ല, ഭാര്യ ഭർത്തൃ ബന്ധമൊന്നും പാപമല്ല പ്രിയമുള്ളവരെ. ജോലിയില്ലാത്ത മക്കളോട് പറയുന്നു, നിങ്ങൾക്ക് കിട്ടുന്ന ആദ്യത്തെ ജോലി സ്വീകരിക്കുക, അതിലൂടെ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരും. അപ്പൊ ആർത്തിരമ്പുന്ന ആ കടൽ തീരത്ത് ആ കടലിന്റെ ഓളങ്ങളുടെ മർമ്മര ശബ്ദത്തില് അത് യേശുവാണ് അവരെ വിളിക്കുന്നത് എന്ന്, കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് എന്ന് സ്നാപകന് ബോധ്യമാവുകയാണ്. യോഹന്നാനും അത് ബോധ്യമാവുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അത് യേശുവാണ് വിളിക്കുന്നത്, യേശുവാണെന്ന് വിളിക്കുന്നത് എന്നുള്ള ആ ബോധ്യം വേറെ ആരിൽ നിന്നും അങ്കുരിച്ചില്ല. തന്റെ കൂടെ പ്രവർത്തിക്കുന്ന സഹോദരനിൽ നിന്ന്, തന്റെ രക്തത്തിന്റെ രക്തമല്ലാത്ത ഒരു മനുഷ്യനിൽ നിന്ന് ദൈവത്തിന്റെ സ്വരമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നഗ്നനായിരുന്നത് കൊണ്ട് അവന്റെ മേലില് ഒരു ശരീരത്തില് ഒരു വസ്ത്രവുമില്ല. അവൻ മേൽക്കുപ്പായം എടുത്ത് ചുറ്റിക്കൊണ്ട് കടലിലേക്ക് എടുത്തു ചാടി യേശുവിന്റെ സന്നിധിയിലേക്ക് ചെല്ലുകയാ. ഒരു എടുത്തുചാട്ടം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആവശ്യമാണ്. നമ്മുടെ കടബാധ്യത മാറുവാൻ ഒരു എടുത്തുചാട്ടം ആവശ്യമാണ്. ഒരു ക്യാൻസർ രോഗം മാറുവാൻ ഒരു എടുത്തുചാട്ടം ആവശ്യമാണ്. ദുഃഖിതരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ഒരു എടുത്തുചാട്ടം ആവശ്യമാണ്, നിങ്ങളുടെ ദുഃഖങ്ങള് സങ്കടങ്ങള് മാറുവാൻ.
ദൈവവിളിയെ കുറിച്ച് സംശയിച്ചുകൊണ്ടിരിക്കുന്ന ചില സന്യാസികളുണ്ട്. അവരോട് പറയുന്നു, ഒരു എടുത്തുചാട്ടം, കർത്താവിന്റെ അരികിലേക്ക് ചെല്ലുക, ആ ആൾത്താരയുടെ മുമ്പിലേക്ക് ചെല്ലുക, പരിശുദ്ധ ദൈവകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്നിടത്തേക്ക് ചെല്ലുക, പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ആ ആൾത്താരയുടെ മുമ്പിലേക്ക് ചെല്ലുക, ദിവ്യ സക്രാരിയുടെ അരികിലേക്ക് ചെല്ലുക. ഇതാ നിങ്ങളുടെ വ്യതകള്, നിങ്ങളുടെ ദുഃഖങ്ങള്, നിങ്ങളുടെ പ്രയാസങ്ങള്, ഒറ്റപ്പെടുത്തിയ അനുഭവങ്ങള്. കർത്താവിതാ ജോലിയില്ലാത്ത വ്യക്തികളെ സ്പർശിക്കുന്നു. ദൈവത്തിന് നന്ദി പറയാം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. കർത്താവെ, ശക്തമായി സമൂഹത്തിൽ അങ്ങ് ഇടപെടുന്നതിന് നന്ദി പറയുന്നു. ദൈവമേ നന്ദി, ദൈവമേ നന്ദി. സ്നേഹമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, വചനം കൊടുക്കാം, പ്രാർത്ഥന കൊടുക്കാം. ദൈവം അവരിൽ പ്രവർത്തിക്കും. Thank you Jesus, praise Jesus. അത് കർത്താവാണ്, അത് കർത്താവാണ്. യേശുവേ നന്ദി, യേശുവേ ആരാധന.